ഈ ബണ്ടിൻ്റെ ഷട്ടറുകളെല്ലാം ഇപ്പോൾ താത്തിട്ടിരിക്കുക, അതുകൊണ്ട് വെള്ളം ഒഴുക്കൊന്നുമില്ല. രണ്ട് സൈഡിലും സൈലൻ്റായിട്ട് കിടക്കുകയാണ് വെള്ളം. അതുകൊണ്ടാണ് ഇങ്ങോട്ടൊന്ന് വന്നത്. ഇവിടെ താഴോട്ടൊന്ന് ഇറങ്ങി ചെന്നിട്ട് നോക്കാം നമുക്ക്. കണ്ടോ മീൻ മറിയുന്ന കണ്ടോ? ഇതുപോലെ കിടന്ന് മറിയുന്ന കാണുമ്പം എങ്ങനെ ചൂണ്ടയിടാതിരിക്കാൻ നമുക്ക് തോന്നും. ഒന്ന് കാസ്റ്റ് ചെയ്ത് നോക്കിയേക്കാം. ഇതാ കാസ്റ്റ് ചെയ്തിട്ടുണ്ട്, കണ്ടോ? ഇഷ്ടംപോലെ മീനുണ്ട് കേട്ടോ. ഇനി മീൻ പിടിക്കാൻ അറിയാൻ മേലാത്തൊരു ഒന്നും കൊണ്ട് ഇട്ടാൽ പോലും അടിക്കുന്നൊരു സ്ഥലമാണ് ഇവിടെ. ഇപ്പോൾ ഈ സമയത്ത് ഈ ബണ്ട് അടച്ചിട്ടിരിക്കുന്നതുകൊണ്ട് ഒഴുക്കില്ലല്ലോ, എല്ലാം വന്ന് ഈ ഷട്ടറിൻ്റെ അവിടെ വന്ന് ഇങ്ങനെ നിൽക്കുവാണ്. കാസ്റ്റ് ചെയ്തിട്ട് നമ്മൾ എടുത്തോണ്ടിരിക്കുകയാണ് കേട്ടോ. സാവധാനം കറക്കലും മതി, ഏതേലും ഒരെണ്ണം അടിക്കും. അത് ചെറിയ ചെമ്മീൻ ഈ ജിഗ്ഗ നമ്മൾ ഇട്ടിരിക്കുന്നത്, ചെമ്മീൻ്റെ ഷേപ്പുള്ള ഹുക്കുള്ള ഇതില്ലേ, അതാ നമ്മൾ കാശ് ചെയ്യാനായിട്ട് ഉപയോഗിക്കുന്ന സാധനം. കാണിച്ചു തരാം. അതാ ഈ സാധനമാണ്. ഇതൊരു ചെറിയ ചെമ്മീൻ പോലെ ഇരിക്കുന്നത്. ഇതിൽ നാല് ഹുക്കുണ്ട്, പിന്നെ നല്ല തിളക്കമുണ്ട്. ഇതിങ്ങനെ വലിഞ്ഞ് വലിഞ്ഞ് വന്ന് കാണു കാണുമ്പോൾ ഇത് മീനാണ് കയറി അടിക്കും ഇതിനിട്ട്. അങ്ങനെ നമുക്ക് മീനെ കിട്ടുക കേട്ടോ. ഇതാണ് നമ്മൾ ഇടുന്ന സാധനം.